നമസ്കാരം, ഞാൻ ഡോക്ടർ Chinu Susan Kurian, Baby Memorial ഹോസ്പിറ്റലിലെ സീനിയർ കൺസൾട്ടന്റ് ഗൈനക്കോളജിസ്റ്റ്. ഇന്ന് നിങ്ങളോട് സംസാരിക്കാൻ പോകുന്ന ടോപ്പിക് ഫൈബ്രോയിഡ് യൂട്രസിനെ കുറിച്ചാണ്. ഗർഭപാത്രം ഉള്ള എല്ലാ സ്ത്രീകളിലും 40 തൊട്ട് 80% വരെ കാണുന്ന ഒരു കോമണസ്റ്റ് ആയിട്ടുള്ള ഒരു ഒക്കറൻസ് ആണ് ഫൈബ്രോയിഡ്. ഇത് യൂഷ്വലി കണ്ടുവരുന്ന ഒരു ഏജ് ഒരു 30 വയസ്സിന് ശേഷം, അപ്പം 30 to 50 ഇയേഴ്സിന്റെ ഇടയ്ക്കാണ് ഇത് കോമൺ ആയിട്ട് ഐഡന്റിഫൈ ചെയ്യുന്നത്. ഈ ഫൈബ്രോയിഡ് എന്നാൽ എന്താണ്? അതായത് ഗർഭപാത്രത്തിൽ നമുക്ക് ഗർഭപാത്രം എന്ന് പറയുന്നത് കൺസിസ്റ്റ് ചെയ്യുന്നത് മേജർലി മസിൽസ് മാത്രമാണ്. അപ്പൊ ഈ മസിലുണ്ടാവുന്ന മുഴകളാണ്, മസിലിൽ നിന്ന് വരുന്ന മുഴകളാണ് ഫൈബ്രോയിഡ് എന്ന് പറയാം. അത് സിംഗിൾ ഫൈബ്രോയിഡ്, അതൊരു സിംഗിൾ മുഴയായിട്ടും വരാം, മൾട്ടിപ്പിൾ ക്ലസ്റ്റേഴ്സ് ആയിട്ടും ഈ മുഴ യൂട്രൈൻ മസ്കുലേച്ചറിൽ നിന്ന് ഉണ്ടാവാറുണ്ട്. അതാണ് ഫൈബ്രോയിഡ് എന്ന ഇതിന്റെ അർത്ഥം തന്നെ. ഇനിയും ഇതിന്റെ സിംറ്റംസ്, ഈ ഫൈബ്രോയിഡ് പല തരത്തിലുണ്ട്. അതായത് ഗർഭപാത്രത്തിന്റെ മസിലിന്റെ ഉള്ളിൽ, ഗർഭപാത്രത്തിന്റെ ഉള്ളിൽ തന്നെ കണ്ടുവരുന്ന ഫൈബ്രോയിഡിന് പറയുന്നതാണ് ഇൻട്രാമ്യൂറൽ ഫൈബ്രോയിഡ്. ഗർഭപാത്രത്തിന്റെ ലൈനിങ്ങിന്റെ പുറത്ത് വരുന്ന ഫൈബ്രോയിഡിന് പറയുന്നതാണ് സബ്സീറസ് ഫൈബ്രോയിഡ്. ഗർഭപാത്രത്തിന്റെ ലൈനിങ്ങിന്റെ ഉള്ളിൽ, അതായത് എൻഡോമെട്രിയൽ ക്യാവിറ്റിയുടെ ഉള്ളിൽ കണ്ടുവരുന്ന മുഴയാണ് സബ്മ്യൂക്കസ് ഫൈബ്രോയിഡ്. എല്ലാം ഫൈബ്രോയിഡ് തന്നെയാണെങ്കിലും ഇതിനെല്ലാം പല എൻറ്റിറ്റീസ് ആണ്, പല ടൈപ്പ് ഓഫ് പ്രസന്റേഷൻസ് ആണ്. അപ്പം ഇതിനെല്ലാം വേണ്ട ട്രീറ്റ്മെന്റും നമ്മൾ ഡിഫറെൻ്റ് ആയിട്ട് തന്നെയാണ് എടുക്കുക. പിന്നെ വളരെ അൺയൂഷ്വൽ ആയിട്ട്, വളരെ റെയർ ആയിട്ട് കണ്ടുവരുന്ന ഒരു ടൈപ്പ് ഓഫ് ഫൈബ്രോയിഡ് ആണ് പിഡങ്കുലേറ്റഡ് ഫൈബ്രോയിഡ് എന്ന് പറഞ്ഞാൽ. അതായത് ലൈനിങ്ങിന്റെ ഉള്ളിൽ നിന്ന് പുറത്തോട്ട്, അത് ഒരു പെഡിക്കിൾ പോലെ പുറത്തോട്ട് വരുന്നതാണ് പിഡങ്കുലേറ്റഡ് ഫൈബ്രോയിഡ്. ഇനിയും ഇതിന്റെ കോമൺ സിംറ്റംസ് എന്തൊക്കെയാണ് ഫൈബ്രോയിഡ് കൊണ്ട് മേജർലി? അതായത് ഈ ഫൈബ്രോയിഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല സൈസുകളിലുണ്ടാവും. ഏറ്റവും ചെറിയ ഒരു 1 മില്ലിമീറ്റർ തൊട്ടൊരു 20 സെന്റിമീറ്റർ വരെ ഇതിന്റെ സൈസ് വേരി ചെയ്യാം. അപ്പം ഈ ചെറിയ മുഴകൾ, അതായത് ഒരു 1 millimetre, 1 centimetre, less than 2 centimetre മുഴകൾക്കൊക്കെ usually symptoms ആയിട്ട് ഒന്നുമില്ലെങ്കിൽ, ഇനി ഈ സിംറ്റംസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോസ്റ്റ്ലി ഈ ഫൈബ്രോയിഡ് കൊണ്ട് വരുന്ന സിംറ്റംസ് ബ്ലീഡിങ് പ്രോബ്ലംസ് ആണ്. അതായത് മെൻസസ് ടൈമിൽ ഒരു ബ്ലീഡിങ് ഇറഗുലാരിറ്റി, യൂഷ്വലി ഏറ്റവും കോമണസ്റ്റ് ആയിട്ട് കണ്ടുവരുന്ന ഇറഗുലാരിറ്റി എന്ന് പറയുന്നത് ഹെവി മെൻസ്ട്രൽ ബ്ലീഡിങ് ആണ്. അതായത് മെൻസസിന്റെ സമയത്ത് ആ വരുന്ന 5 ദിവസം വരുന്ന ബ്ലീഡിങ് ഹെവി ആയിട്ട് വരിക. അതായത് മണിക്കൂറുകളിൽ നമുക്ക് പാഡ് മാറ്റേണ്ടതുപോലെ എല്ലാ 1 മണിക്കൂറിലും 2 മണിക്കൂറിലും പാഡ് മാറ്റേണ്ട വരുന്നു. അല്ലെങ്കിൽ ചില സമയത്ത് ഡേയ്സ് കൂടുക, number of days of period, അതായത് 5 ദിവസം വന്നിരുന്ന പീരീഡ് ഇപ്പോൾ 10ഉം 12ഉം ദിവസവും നീളുക. പിന്നെ വേറൊരു പ്രസന്റേഷൻ എന്ന് പറഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് ഇന്റർമെൻസ്ട്രൽ ബ്ലീഡിങ് അങ്ങനെയും പ്രസന്റ് ചെയ്യാറുണ്ട്. പല രീതിയിലാണ് ഇത് പ്രസന്റ് ചെയ്യുക.
കോമണസ്റ്റ് ആയിട്ട് മേജർലി അതൊരു ഹെവി മെൻസ്ട്രൽ ബ്ലീഡിങ് പാറ്റേൺ ആയിട്ടാണ് കോമൺ ആയിട്ട് പ്രസന്റ് ചെയ്യുക. പിന്നെ വേറൊരു സിംറ്റം എന്ന് പറഞ്ഞാൽ നമ്മൾ തന്നെ പേഷ്യന്റ് തന്നെ വരും, എനിക്ക് അടിവയറിലോട്ടൊരു തടിപ്പ് ഫീൽ ചെയ്യുന്നു, അടിവയറിലോട്ടൊരു ഭാരം ഫീൽ ചെയ്യുന്നു. ഇതൊക്കെയാണ് കോമൺ ആയിട്ട് പേഷ്യൻസ് നമ്മളോട് വന്ന് പറയുന്ന കംപ്ലയിൻസ്. വേറെ ബുദ്ധിമുട്ടുകൾ എന്ന് പറഞ്ഞാൽ ഈ വലിപ്പം, അതായത് ഫൈബ്രോയിഡിന്റെ സൈസിന്റെ വലിപ്പം കൂടുന്തോറും ഇത് നമുക്ക് ഒത്തിരി പ്രഷർ എഫക്ട്സ് ഉണ്ടാക്കുന്നു. അതായത് ഗർഭപാത്രം ഇരിക്കുന്നതിന്റെ മുൻവശത്ത് മൂത്രസഞ്ചിയും പിൻഭാഗത്ത് മലദ്വാരമൊക്കെ ഉള്ളതുകൊണ്ട് വലിപ്പം കൂടുന്നതിനനുസരിച്ച് പ്രഷർ എഫക്ട്സ്, അതായത് മൂത്രം പോവാൻ തടസ്സം, മലം പോവാൻ തടസ്സം, അങ്ങനത്തെ അല്ലെങ്കിൽ ബന്ധപ്പെടുന്നതിന് ഇടയ്ക്ക് ഭയങ്കര സിവിയർ ആയിട്ടുള്ള പെയിൻ, ഇങ്ങനത്തെ എൻറ്റിറ്റീസിലും ചിലവർ പ്രസന്റ് ചെയ്യാറുണ്ട്. ഇതാണ് കോമണസ്റ്റ് ആയിട്ടുള്ള ഒരു ഫൈബ്രോയിഡ് പ്രസന്റ് ചെയ്യുന്ന സിംറ്റംസ്. ചില സിറ്റുവേഷനിൽ ബാക്ക് പെയിൻ മാത്രമായിട്ടും ഈ ഒരു ഫൈബ്രോയിഡ് പ്രസന്റ് ചെയ്യാറുണ്ട്. വെറുതെ ഒരു ബാക്ക് പെയിൻ മാത്രം നോക്കുമ്പോൾ വലിയൊരു മുഴയൊക്കെ ഐഡന്റിഫൈ ചെയ്യാറും ഉണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇപ്പം ഈ പറഞ്ഞ സിംറ്റംസ് എല്ലാം വെച്ച് പേഷ്യന്റ് നമ്മളുടെ അടുത്ത് വരുന്നു. അപ്പൊ നമ്മൾ ഇനി അത് എങ്ങനെയാണ് ഡയഗ്നോസ് ചെയ്യുക, ഇതെന്താണ് ഐഡന്റിഫൈ ചെയ്യാനുള്ളത്? അതായത് ഞാൻ പറഞ്ഞതുപോലെ മുഴയുടെ സൈസ് പോലെ നമ്മൾ അതിനെ കണ്ടുപിടിക്കണമെങ്കിൽ ഇത് പറഞ്ഞ പോലെ നമ്മളൊരു ലോക്കൽ എക്സാമിനേഷൻ, ഉള്ള് ചെക്ക് ചെയ്യുക, പെർവെജൈനൽ എക്സാമിനേഷൻ ചെയ്യും. അതിൽ നമ്മൾ ഇതേപോലെ ചേഞ്ചസ് കാണുമ്പോൾ ഇൻവെസ്റ്റിഗേഷൻ എന്ന് പറയുന്നത് ബേസിക്കലി അൾട്രാസൗണ്ട് തന്നെയാണ്. വയറിൻ്റെയും പെൽവിസിൻ്റെയും അൾട്രാസൗണ്ട് അബ്ഡമൻ പെൽവിസ് ആണ് ചെയ്യുക. ഇതിൽ നമ്മൾ മുഴകൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ intramural, sub mucous, sub serous, pedunculated, അങ്ങനെ എന്ത് ടൈപ്പാണെന്ന് നമുക്ക് അൾട്രാസൗണ്ടിൽ തന്നെ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും. വലിപ്പം കൂടുന്തോറും, അതായത് ഇതിന്റെ സൈസിന് ഒത്തിരി വലിപ്പം വരുന്തോറും നമ്മൾ, അതായത് ഇത് പ്രഷർ എഫക്ട്സ് ഉണ്ടാക്കുന്ന പല സൈഡുകളിൽ ഉണ്ടാവുന്നത് കൊണ്ട് നമുക്ക് MRI അല്ലെങ്കിൽ CT ഒക്കെ ചെയ്യേണ്ട വന്നേക്കാം ചില വലിപ്പം കൂടിയ മുഴകൾക്ക്. അതായത് ഇത് പലതിലോട്ടും കംപ്രസ് ചെയ്ത് വേറെ ഓർഗൻസിനെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ടോ, കിഡ്നിയുടെ യൂറേറ്റർ, അങ്ങനത്തെ പല ഇതും ഐഡന്റിഫൈ ചെയ്യാൻ വേണ്ടി CTയും MRIയും ചിലപ്പോൾ യൂസ് ചെയ്യേണ്ട വന്നേക്കാം. ബ്ലഡ് ടെസ്റ്റായിട്ട് സ്പെസിഫിക് ആയിട്ട് ഫൈബ്രോയിഡ് ഐഡന്റിഫൈ ചെയ്യാൻ അങ്ങനെയല്ല ഐഡന്റിഫൈ ചെയ്യുന്നത്. ഇതാണ് ഒരു ഇൻവെസ്റ്റിഗേഷൻ ഫൈബ്രോയിഡിന് ബേസിക്കലി നമ്മൾ പറയുന്നത്. ഇനിയും നമ്മൾ ഈ ഫൈബ്രോയിഡിന്റെ മുഴയാണെന്ന് നമ്മൾ ഐഡന്റിഫൈ ചെയ്തു, ഇത് ഫൈബ്രോയിഡ് തന്നെയാണ് എന്ന് കൺഫേം ചെയ്തതിന് ശേഷം നമ്മൾ ഇനി എന്താണ് അതിന്റെ ട്രീറ്റ്മെന്റ് ഓപ്ഷൻ, അതായത് ട്രീറ്റ്മെന്റ് എന്ന് പറയുന്നത് നമ്മൾ ഒരു ഫൈബ്രോയിഡ് കാണുമ്പോൾ എല്ലാവർക്കും ഒരേപോലെ അല്ല ചികിത്സിക്കുക. ഓരോരുത്തരുടെ ഏജ് കൺസിഡർ ചെയ്തിട്ടാണ് ഈ ട്രീറ്റ്മെന്റ് നമ്മൾ പ്ലാൻ ചെയ്യുക. അതായത് ഒരു യങ്ങർ ഏജ് ഗ്രൂപ്പിൽ ഒരു ഫാമിലി കംപ്ലീറ്റ് ചെയ്യാത്ത, അതായത് മക്കൾ ആയിട്ടില്ല അല്ലെങ്കിൽ മക്കൾ ഒരാളേ ഉള്ളൂ, അങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മൾ ഐഡിയലി അവർക്ക് ചെറിയ മുഴകൾക്ക് നമ്മൾ മരുന്നുകളാണ് ഫസ്റ്റ് സജസ്റ്റ് ചെയ്യുക. ഈ ഹെവി മെൻസ്ട്രൽ ബ്ലീഡിംഗ് ഒക്കെ കുറയാൻ വേണ്ടിയിട്ട് ഹോർമോണൽ പിൽസ് ആണ് ഫസ്റ്റ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുക. ഹോർമോണൽ പിൽസ് സ്റ്റാർട്ട് ചെയ്ത്, അതായത് ഇപ്പൊ ഇവർ പ്രഗ്നൻസി ഇനിയിപ്പോൾ അത് സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം പ്രഗ്നൻസി പ്ലാൻ ചെയ്യുകയാണെങ്കിൽ അതിനനുസരിച്ച് ചെറിയ മുഴകൾക്ക് നമ്മളൊരു സർജിക്കൽ ഇന്റർവെൻഷൻ പറയാറില്ല. അതായത് ഒരു 2 സെന്റിമീറ്റർ 2.5 സെന്റിമീറ്റർ എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ സർജറിയിലോട്ട് പോകേണ്ട ഒരു ആവശ്യം കാണാറില്ല. പക്ഷെ ചില സമയത്ത് 3 സെന്റിമീറ്റർ മുകളിലുള്ള മുഴകൾ, ക്യാവിറ്റിയുടെ ഉള്ളിലോട്ട് കാണുന്ന, കുഞ്ഞ് വളരുന്ന സ്പേസിലോട്ട് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന മുഴകളൊക്കെ നമ്മൾ സർജിക്കലി റിമൂവ് ചെയ്യേണ്ടതും വരാറുണ്ട്. വളരെ കോമൺ ആയിട്ട് അത് കാണാറുമുണ്ട് വലിയ സൈസിലുള്ള യങ് ഏജിൽ. അതായത് ഞാനിപ്പോൾ ആദ്യം പറഞ്ഞത് 30 തൊട്ട് 50 വയസ്സ് വരെ എന്നാണെങ്കിൽ പോലും ഏർലിയർ ആയിട്ട് മുഴ വന്ന് ഒരു 28, 25, 28 ഏജിലൊക്കെ വലിയ മുഴകൾ 8 സെന്റിമീറ്റർ ഒക്കെ സൈസിൽ നമ്മൾ മയോമെക്ടമി എന്ന് പറഞ്ഞ പ്രൊസീജിയറാണ്. മയോമെക്ടമി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗർഭപാത്രത്തിലുള്ള ഫൈബ്രോയിഡ് മാത്രം റിമൂവ് ചെയ്യുന്ന പ്രൊസീജിയറാണ് മയോമെക്ടമി. അതായത് ഇത് ഈ മുഴ എടുത്തു കളയുമ്പോൾ നമുക്ക് ആ മുഴയുടെ ഗർഭപാത്രത്തിൽ വലിയൊരു ഇൻസിഷൻ ഇട്ടത് എടുക്കുകയാണ്. അപ്പം ഗർഭപാത്രം പഴയ ഫോമിലോട്ട് എത്തണമെങ്കിൽ നമുക്കൊരു 6 months gap എങ്കിലും കൊടുക്കേണ്ടത് നിർബന്ധമാണ്. കാരണം ഇതിൻ്റെ ഉള്ളിലൊരു കുഞ്ഞ് വളരേണ്ടതാണ്. അപ്പം ആ എടുത്ത സ്ഥലത്ത് തന്നെ യൂട്രൈൻ റപ്ചേഴ്സ് ഒക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ആ ഹീലിംഗ് പീരീഡ് ആ ഒരു 6 months എപ്പോഴും നമ്മൾ പ്രഗ്നൻസി പ്ലാൻ ചെയ്യരുതെന്ന് പറയും. അതിനുശേഷം പ്ലാൻ your pregnancy earliest എന്നാണ് നമ്മൾ അഡ്വൈസ് ചെയ്യുക. ഇനിയിപ്പോൾ ഹോർമോണൽ പിൽസ്, അതായത് നമ്മളിപ്പോൾ ആദ്യം ഹോർമോണൽ പിൽസ് പിന്നെ സർജറി പറഞ്ഞു. ഹോർമോണൽ പിൽസിൽ ചിലവർക്ക് ഒരു എഫക്റ്റീവ്നെസ്സും കാണാത്ത ഒരു ഗ്രൂപ്പ്, അതായത് നമ്മളൊരു 3 to 5 cycles ഒക്കെ ഹോർമോണൽ പിൽസ് കൊടുത്തു നോക്കും. ഒറ്റ സൈക്കിൾ മാത്രം കൊടുത്ത് ഇത് ഹോർമോൺ വർക്ക് ചെയ്യുന്നില്ല എന്ന് പറയാൻ പറ്റില്ല. നമ്മളൊരു 3 months എങ്കിലും മിനിമം കൊടുത്ത് കൺട്രോൾ കിട്ടുന്നില്ല, ഈ ബ്ലീഡിങ് ഹെവിനെസ് കുറയുന്നില്ല, അല്ലെങ്കിൽ ഈ പറഞ്ഞ സിംറ്റംസിലൊന്നും വ്യത്യാസം വരുന്നില്ല, അപ്പോൾ നമുക്കൊന്ന് സ്റ്റെപ്പ് അപ്പ് ചെയ്യാൻ വേണ്ടി അടുത്തൊരു ഓപ്ഷനാണ് ഇൻട്രായൂട്രൈൻ ഡിവൈസസ്. അതായത് നമ്മൾ കൊടുക്കുന്ന ഇപ്പം ഇതേപോലെ ഹോർമോണൽ പിൽസ് കഴിക്കുന്നത് പോലെ തന്നെ യൂട്രസിൻ്റെ ഉള്ളിൽ കോപ്പർട്ടി പോലെ ഒരു ഡിവൈസ് ഉണ്ട്, അതായത് മിറീന എന്ന് പറയും, അല്ലെങ്കിൽ എമിലി, ഇത് രണ്ടുമാണ് അവൈലബിൾ നമ്മുടെ ഇന്ത്യയിൽ. അപ്പം ഈ ഡിവൈസസും നമ്മൾ ഇൻട്രായൂട്രൈൻ സെയിം വലിയ പ്രൊസീജിയർ അല്ല, കോപ്പർട്ടി പോലെ തന്നെ നമുക്ക് യൂട്രൈൻ ക്യാവിറ്റിയുടെ അകത്ത് ഇൻസേർട്ട് ചെയ്ത് അതൊരു 3 years വരെ വെച്ച് നമുക്ക്, അതായത് ഇതിന്റെ ടൈം എന്ന് പറയുന്നത് 3 years ആണ്. ഇപ്പൊ 3 years, അതായത് ഇപ്പൊ സർജറി ഇമീഡിയറ്റ് ആയിട്ട് ആഗ്രഹിക്കാത്ത ആൾക്കാർ ഒന്നും കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം സർജറിയിലോട്ട് പോകുന്നതിന് മുന്നേ എന്നൊക്കെ പറയുമ്പോൾ നമ്മളെപ്പോഴും ഈ മിറീനയും ഒരു വെരി ഗുഡ് ഓപ്ഷനാണ്. എന്നുവെച്ചാൽ മിറീനയിൽ നമുക്ക് നല്ല ബ്ലീഡിങ് കൺട്രോളും ഒത്തിരി പോസിറ്റീവായിട്ടാണ് പേഷ്യൻ്റ് അതിനെ ടേക്ക് ചെയ്യുന്നത്. ഇനിയും ഈ പറഞ്ഞ പോലെ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഏജ് ഒരു വലിയ ഫാക്ടറാണ്. അതായത് ഇപ്പം ഫാമിലി കംപ്ലീറ്റ് ചെയ്ത ഒരാൾ, ഞാൻ നേരത്തെ പറഞ്ഞു ഫാമിലി കംപ്ലീറ്റ് ചെയ്യാത്ത മക്കളില്ലാത്ത ആൾക്കാർ, ഇനിയും ഫാമിലി കംപ്ലീറ്റ് ചെയ്ത, അതായത് ഒരു 40-45 വയസ്സിന് ശേഷം ഇതേപോലെ ഫൈബ്രോയിഡായിട്ട് വലിയ സൈസിൽ പ്രസന്റ് ചെയ്യുകയാണെങ്കിൽ, വലുപ്പമുള്ള സൈസ്, വലുപ്പം എന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞതുപോലെ മോർ ദാൻ 3 സെന്റിമീറ്റേഴ്സ്, അത് 5 ആൻഡ് എബവ് ആവുമ്പം ഒരു ഡെഫിനിറ്റീവ് സർജിക്കൽ ഇന്റർവെൻഷൻസിൽ തന്നെ പോകേണ്ടതായിട്ട് വരും. എന്താ വെച്ചാൽ ഗുളികയിലൊന്നും കൺട്രോൾ കിട്ടാതെ അങ്ങനെ വരുമ്പോൾ ഈ ഫാമിലി കംപ്ലീറ്റഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് നമ്മൾ ഐഡിയലി മയോമെക്ടമി എന്ന പ്രൊസീജിയർ ചെയ്യാതിരിക്കുകയാണ് നല്ലത്. കാരണം ഈ മയോമെക്ടമി, ഈ ഫൈബ്രോയിഡിൻ്റെ ഒരു പ്രത്യേകതയുണ്ട്, അത് എടുത്തു കളഞ്ഞ സ്ഥലത്തു നിന്ന് മൾട്ടിപ്പിൾ ആയിട്ട് പിന്നെയും വരികയാണ് ചെയ്യുക. അതുകൊണ്ടാണ് ഫാമിലി കംപ്ലീറ്റ് ചെയ്ത ആൾക്കാരോട് നമ്മൾ ഹിസ്ട്രക്ടമി സജസ്റ്റ് ചെയ്യുക. അതായത് ഗർഭപാത്രം റിമൂവ് ചെയ്യുക. എന്ന് വെച്ചാൽ ബേസിക്കലി ഈ ഫൈബ്രോയിഡ് ഉണ്ടാവുന്നത് യൂട്രൈൻ മസ്കുലേച്ചറിൽ നിന്നായതുകൊണ്ട് യൂട്രസ് മാത്രം റിമൂവ് ചെയ്യുക എന്നുള്ളതാണ് പ്രൊസീജിയർ. ചില ആൾക്കാർക്ക് ഈ പറഞ്ഞ പോലെ ഭയങ്കര അറ്റാച്ച്മെന്റ് ആണ് നമ്മുടെ യൂട്രസിനോട്. അതായത് ഇല്ല ഡോക്ടറെ, ഇപ്പൊ പലരും പറയുന്ന നമ്മളോട് പറയുന്ന ഒരു കാര്യമാണ്, അയ്യോ ഗർഭപാത്രം എടുത്ത് നീക്കാണ്ട, ആ മുഴ മാത്രം എടുത്ത് മാറ്റിക്കോളൂ. ഇതേപോലെ ഇങ്ങനെ ചെയ്ത് മയോമ എടുത്ത് കളഞ്ഞ്, ഈ മയോമ എന്ന് പറയുമ്പോൾ ഫൈബ്രോയിഡ് എടുത്ത് കളഞ്ഞ് പിന്നെയും അത് 2-3 വർഷം കഴിയുമ്പോൾ പിന്നെയും 4-5 വർഷത്തിന്റെ ഉള്ളിൽ തന്നെ വേറെ മുഴകൾ വരികയും പിന്നെയും നമ്മൾ ഇതേപോലെ മയോമ എടുത്ത് അങ്ങനെ മൾട്ടിപ്പിൾ സർജറീസിലോട്ട് പോകുന്നതിലും നല്ലത് ഒരു 45 years and above ideal treatment of choice is hysterectomy തന്നെയാണ്. നമ്മളൊരു 50 വയസ്സിന് ശേഷം കാണുന്ന ഒരു മുഴയാണെങ്കിൽ നമുക്ക് ഹിസ്ട്രക്ടമിയുടെ കൂടെ രണ്ട് സൈഡിലുള്ള അണ്ഡാശയങ്ങളും, അതായത് ഊഫോറെക്ടമി എന്ന് പറയും, അതായത് രണ്ട് സൈഡിലുള്ള അണ്ഡാശയങ്ങളും കൂടെ എടുക്കുന്നതാണ് ഐഡിയൽ. കാരണം അണ്ഡാശയങ്ങളുടെ പ്രവർത്തനം 50 ഇയേഴ്സ് വരെ ഉള്ളൂ. അത് കഴിഞ്ഞ് അണ്ഡാശയത്തിന്റെ പ്രവർത്തനം നിൽക്കുമ്പോഴാണ് മെനപ്പോസ്, അതായത് മെൻസസ് നിൽക്കുക. അതിനുശേഷം അണ്ഡാശയങ്ങൾ കൂടെ ഗർഭപാത്രത്തിന്റെ ഒപ്പം എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. യൂട്രൈൻ ഫൈബ്രോയിഡിനെ കുറിച്ച് ഞാൻ ഇപ്പോൾ പറഞ്ഞു തന്നതൊക്കെ ഞാൻ ഏകദേശം നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ കരുതുന്നു. ഇനിയിപ്പം അതിനെ സംബന്ധിച്ച് എന്തെങ്കിലും ഡൗട്ട്സോ എന്തെങ്കിലും ക്വറീസ് ഉണ്ടെങ്കിൽ ഈ താഴെ കൊടുത്തിരിക്കുന്ന വാട്സാപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യുക. പറ്റുന്നത് പോലെ ഞാനതിന് ആൻസർ തരാം. Thank you.